കേരളം നേടിയ സാമൂഹിക പുരോഗതിയിൽ അഭിമാനം കൊള്ളുന്നവരാണ് ഇടതുപക്ഷം. അതിൽ തങ്ങൾക്കുള്ള ചരിത്രപരമായ പങ്ക് അഭിമാനപൂർവ്വം ഉദ്ഘോഷിക്കുന്നവരുമാണ്. സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ നാടിത്ര മുന്നോട്ടു പോയതിൽ ഇടതുപക്ഷത്തിൻ്റെ ചരിത്രപരമായ പങ്ക് അംഗീകരിക്കുക തന്നെ വേണം. പക്ഷേ ആ തോന്നൽ ഉള്ളിൽ ഏറ്റവും ശക്തമായ നിലയിൽ വേണ്ടത് ഇടതുപക്ഷ നേതാക്കൾക്ക് തന്നെയാണല്ലോ. നവോത്ഥാന മൂല്യങ്ങളുടെ ആവിർഭാവത്തിൽ മാത്രമല്ല, അവയുടെ നിലനിൽപ്പിലും മുന്നോട്ടു പോക്കിലും പങ്കാളികളാവേണ്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖത്ത് കരിയോയിലൊഴിച്ച രണ്ട് പ്രമുഖ നേതാക്കളെ നമുക്ക് പരിചയപ്പെടാം. നവോത്ഥാന മൂല്യങ്ങളെന്ന് പറഞ്ഞാൽ എന്താണ്? കേവലം ജാതിവിരുദ്ധ മൂല്യങ്ങൾ മാത്രമാണോ? അതുമാത്രമാണോ അതിൻ്റെ ഉള്ളടക്കം? അല്ല. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എഴുതുമ്പോൾ വി ടി ഭട്ടതിരിപ്പാട് സ്ത്രീ മുന്നേറ്റത്തെയും നവോത്ഥാനത്തിൻ്റെ ഭാഗമാക്കുകയായിരുന്നു. ജാതി ഒരു മർദ്ദനോപകരണമായിരിക്കെ തന്നെ അതിൻ്റെ ഭാഗമായി ചവിട്ടിത്താഴ്ത്തപ്പെട്ട വിഭാഗങ്ങളിലെ സ്ത്രീകൾ ഇരട്ടി പീഡനമാണ് അനുഭവിച്ചത്. കാരണം സ്ത്രീ എന്ന നിലയ്ക്കുള്ള ലിംഗപരമായ വിവേചനം കൂടി അവർ അനുഭവിച്ചു. അതുപോലെ തന്നെ ഏത് ജാതി വിഭാഗത്തിലും മതവിഭാഗത്തിലുമുള്ള ശാരീരിക പരിമിതിയുള്ള മനുഷ്യർ അതിൻ്റെ പേരിൽ വിവേചനം അനുഭവിച്ചു. രാഷ്ട്രീയ സ്വഭാവം കൊണ്ട് വ്യത്യസ്തതയുണ്ടാകാമെങ്കിലും ഈ വിവേചനം വിവേചനമല്ലെന്ന് പറയാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് അന്താരാഷ്ട്ര സമൂഹം അത്തരം വിവേചനങ്ങളെ വളരെ ഗൗരവത്തോടെ സമീപിക്കുകയും അതിന് പരിഹാരമാർഗം തേടുകയും ചെയ്തത്. അതിനാൽ നവോത്ഥാനം എന്നത് ഏതെങ്കിലും ഒരു കാലത്ത് നിലനിന്ന വിവേചനങ്ങളെ മാത്രമല്ല രാഷ്ട്രീയമായി സമീപിക്കുന്നത്. പുരോഗതി കൈവരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിൽ പുതിയ സമസ്യകൾ ഉണ്ടാകാം. ആ സമസ്യകൾക്കുള്ള പരിഹാരം കൂടി നവോത്ഥാനത്തിൻ്റെ ഭാഗമായി മാറുന്നു. ചിലപ്പോൾ ആ മാറ്റം ആഗോളമായി സംഭവിക്കുന്നതായിരിക്കാം. അതിനെ നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാക്കുക എന്നതാകാം. അങ്ങനെ ഒരു മാറ്റമാണ് അന്താരാഷ്ട്രമായി ഭിന്നശേഷി വിഭാഗങ്ങളോട് സ്വീകരിക്കേണ്ട സമീപനം സംബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഉണ്ടായത്. ഒന്നാമതായി വികലാംഗർ, അംഗഭംഗം സംഭവിച്ചവർ, അന്ധർ, ബധിരർ, മൂകർ, മന്ദബുദ്ധികൾ, ഭ്രാന്തർ തുടങ്ങിയ വാക്കുകളിൽ അടങ്ങിയിരിക്കുന്ന രാഷ്ട്രീയമായ തെറ്റ് തിരുത്തുക എന്ന നവോത്ഥാനമാണ് ഇതിൽ സംഭവിക്കുന്നത്. അത്തരം ദൗർഭാഗ്യങ്ങൾ നേരിടുന്ന മനുഷ്യരെ ഈ വാക്കുകൾ കൊണ്ട് കൂടുതൽ ഇടിച്ചു താഴ്ത്തുന്നത് ശരിയല്ലെന്ന ആഗോള ചിന്ത ശക്തിപ്പെടുകയാണ് ചെയ്യുന്നത്. എല്ലാ അംഗങ്ങളും പൂർണ്ണമായി പ്രവർത്തിക്കുന്ന ഒരാളിൽ നിന്ന് ഇത്തരത്തിൽ ഒരാൾ ഭിന്നമായ ശേഷി കൊണ്ടാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്. അതല്ലാതെ ഏതെങ്കിലും കഴിവുകേട് ഉള്ളവരല്ല അവർ എന്ന ചിന്തയാണ് വളർന്നു വരുന്നത്. അമേരിക്കയിലാണ് ഈ ചിന്തയുടെ ഉദ്ഭവം. ശാരീരിക പരിമിതികൾ ഉള്ളവരെ അകറ്റി നിർത്തുക, കളിയാക്കുക തുടങ്ങിയ മനുഷ്യവിരുദ്ധ സമീപനത്തിൽ നിന്ന് അവരെ ഉൾക്കൊള്ളുക, അവരുടെ അവകാശങ്ങൾ തിരിച്ചറിയുക തുടങ്ങിയ കാഴ്ചപ്പാടുകളിലേക്ക് ലോകം പതുക്കെ മാറുകയായിരുന്നു.
ഇക്കാര്യങ്ങൾ നിയമപരമായി സ്ഥാപനവൽക്കരിക്കുന്നതിനും ശ്രമങ്ങൾ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അമേരിക്കയിൽ ഡെമോക്രാറ്റിക് പാർട്ടിയാണ് ഭിന്നശേഷിക്കാർ എന്ന പ്രയോഗം ആദ്യം നടത്തിയത്. കഴിവില്ലായ്മയേക്കാൾ വ്യത്യസ്തമായ കഴിവിനെ അംഗീകരിക്കുക എന്നതാണ് അതിന് പിന്നിലെ ചിന്ത. അത് നെഗറ്റീവ് ചിന്തയിൽ നിന്ന് പോസിറ്റീവ് ചിന്തയിലേക്ക് മാറുന്നു. മാറ്റി നിർത്തുന്നതല്ല, ഉൾക്കൊള്ളുകയാണ് വേണ്ടതെന്ന് ഉറപ്പിക്കുന്നു. ഇത് ആധുനികവും പുരോഗമനപരവുമായ ചിന്തയായിരുന്നു. പുരാതന സമൂഹങ്ങളിൽ ശാരീരിക പരിമിതിയോടെ ജനിക്കുന്നത് ധാർമ്മികമായ തെറ്റുകൾക്ക് ദൈവം കൊടുക്കുന്ന ശിക്ഷയായി കണക്കാക്കപ്പെട്ടിരുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിലുടനീളം അംഗവൈകല്യമുള്ളവർ അഥവാ വികലാംഗർ എന്ന പ്രയോഗമാണ് നിലനിന്നത്. സഹതാപമായിരുന്നു അതിനോട് ചേർക്കപ്പെട്ട വികാരം. ഇരുപതാം നൂറ്റാണ്ടിന്റെ അവസാനം വരെ ആ കാഴ്ചപ്പാട് നിലനിന്നു. ഈ കാലഘട്ടത്തിൽ തന്നെ പൗരാവകാശ പ്രക്ഷോഭങ്ങളിൽ വികലാംഗർക്ക് വേണ്ട പ്രത്യേകമായ ആവശ്യങ്ങൾ ഉയർത്തപ്പെട്ടു. അമേരിക്കയിൽ വന്ന Education for All Handicapped Children Act nineteen seventy five, പൊതുനിയമം ninety four one forty two തുടങ്ങിയവ വികലാംഗരെ സഹായിക്കുക എന്ന കാഴ്ചപ്പാടോടെയായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഈ വിഭാഗക്കാരോടുള്ള നിലപാടുകളിൽ മനുഷ്യാവകാശ സമീപനം കൂടി കടന്നു വന്നു. തുല്യത എന്ന ആശയവും തുല്യ അവസരങ്ങൾ, സാമൂഹിക പിന്തുണ, അന്തസ്സ് തുടങ്ങിയ ആവശ്യങ്ങളോടുകൂടിയുള്ള അന്താരാഷ്ട്ര പരിപ്രേക്ഷ്യം ആ കാലഘട്ടത്തിൽ നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ തന്നെ ഐക്യരാഷ്ട്രസഭ ശാരീരിക പരിമിതിയുള്ളവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി രണ്ട് പ്രമേയങ്ങൾ പാസാക്കിയിട്ടുണ്ട്. അതിലൊക്കെ വികലാംഗരെന്നും മന്ദബുദ്ധികളെന്നും തന്നെയാണ് വിശേഷിപ്പിച്ചത്. എന്നാൽ പിന്നീട് യു എൻ ഈ വിഭാഗത്തിൽപ്പെട്ടവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള കൺവെൻഷനിൽ വെച്ച് ശാരീരിക പരിമിതിയുള്ളവർ എന്ന വിശേഷണം അംഗീകരിച്ചു. അതിനാൽ യു എൻ ശാരീരിക പരിമിതിയെന്നും ഒട്ടനേകം സംഘടനകളും രാജ്യങ്ങൾ തന്നെയും ഭിന്നശേഷിക്കാർ എന്നും ഉപയോഗിക്കുന്നു. ഇക്കാര്യത്തിൽ വിശദമായ അഡ്വൈസറി ഐക്യരാഷ്ട്രസഭ പുറത്തിറക്കിയിട്ടുണ്ട്. വികലാംഗർ മന്ദബുദ്ധി പ്രയോഗങ്ങൾ ഒഴിവാക്കാൻ അതിൽ കൃത്യമായി നിർദ്ദേശിക്കുന്നു. പക്ഷേ കേരളത്തിൽ കണ്ണൂർ ഭാഗത്ത് പൊക്കം കുറഞ്ഞവർക്ക് എട്ടുമുക്കാലട്ടി വെച്ച പോലെ എന്നൊരു പ്രയോഗമുണ്ടെന്ന് ഐക്യരാഷ്ട്രസഭയ്ക്ക് അറിഞ്ഞുകൂടായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെ വിളിച്ചുകൂടാ എന്ന് പ്രത്യേകം അതിൽ നിർദ്ദേശിച്ചിട്ടില്ല. എങ്കിലും ഭിന്നശേഷിയുടെ രാഷ്ട്രീയവും എട്ടുമുക്കാലട്ടി എന്ന പ്രയോഗത്തിലെ രാഷ്ട്രീയ ശരികേടും അറിഞ്ഞിരിക്കേണ്ട ഒരാളെ ഇത് പ്രത്യേകം പറഞ്ഞു പഠിപ്പിക്കേണ്ടതുണ്ടോ? അതായത് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ. മുഖ്യമന്ത്രി നിയമസഭയിൽ ഒരു പ്രതിപക്ഷ അംഗത്തിനെതിരെ നടത്തിയ ഈ അവഹേളന പ്രയോഗത്തിന്റെ ദൃശ്യം ഇവിടെ ആവർത്തിക്കുന്നില്ല. കേരളം മുഴുവൻ കണ്ടതാണത്. പക്ഷേ അത് വിവാദമായപ്പോൾ അദ്ദേഹം നടത്തിയ വിശദീകരണം ഒരിക്കൽ കൂടി കാണുന്നതിൽ തെറ്റില്ല.
എട്ട് മുക്കാൽ എന്ന് പറയുന്നത് ഒരു നാടൻ പ്രയോഗമാണ്. ഈ എട്ട് മുക്കാൽ അട്ടി വെച്ച് അത്രയെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അതൊരു കാറ്റ് വന്നാൽ തന്നെ വീണു പോകും.
മനസ്സിലാക്കണം. ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഞാൻ ഇരിക്കുമ്പോൾ കാണുകയാണ്, ഈ ഭാഗത്ത് അവിടെയുള്ള വാച്ചേൻ വാർഡ് ഇങ്ങനെ നിൽക്കുമ്പോൾ അവരെ പോയി ഒരു വനിതാ വാച്ചേൻ വാർഡിനെ തള്ളുകയാണ്, ബലമായിട്ട് തള്ളുകയാണ്. മറ്റൊന്ന് കാണുന്നത് ഈ വാച്ചേൻ വാർഡിനെ ഇങ്ങനെ അമർന്നിരുന്നു കൊണ്ട് പിടിച്ചു വലിക്കുകയാണ് ഇങ്ങോട്ട്. ആ ചെയ്യുന്നത് നല്ല ആരോഗ്യമുള്ള ആളാണ് ആദ്യം ചെയ്യുന്നത്. പിന്നെ ചെയ്യുന്നത് ഒരാള് ആരോഗ്യം തീരെ ഇല്ലാത്ത ഒരാളാണ്. അയാളാണ് ഈ പറഞ്ഞ ഒരു ഊതൽ ഊതിയാൽ വീട് പോകുന്ന ആളാണ്. പക്ഷെ ഇന്നലെ ഞാനത് പിന്നെ നമ്മുടെ ഏതൊരു മന്ത്രിയെ കാണാൻ വേണ്ടി പോകുമ്പോൾ നിങ്ങൾ ചിലർ ഇതേപോലെ ആണെന്ന് വിളിച്ച് ചോദിക്കുന്നത് കേട്ടു, അല്ല നിങ്ങൾ നജീബ് കാന്തപുരത്തെയാണോ പറഞ്ഞത്? നജീബ് കാന്തപുരം നല്ല ആരോഗ്യമുള്ള ആളല്ലേ? അയാൾ വേറെ കുറഞ്ഞ നല്ല നല്ല ആരോഗ്യമുള്ള ആളല്ലേ? ആരോഗ്യമില്ലാത്ത ഒരാളെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതാണ് കാണേണ്ടത്.
അതായത് നജീബ് കാന്തപുരത്തെയല്ല മറ്റൊരാളെയാണ് താൻ അങ്ങനെ പറഞ്ഞത് എന്നാണ് മുഖ്യമന്ത്രി വിശദീകരിക്കുന്നത്. ഒരാളെയും അങ്ങനെ പറയരുത് എന്നാണ് കേരളം താങ്കളെ പഠിപ്പിക്കുന്നത് മുഖ്യമന്ത്രി. ഇന്നയാളെ പറയരുത്, ഇന്നയാളെ പറയാം എന്നല്ല. ഇത് നടന്നതിൻ്റെ തൊട്ട് പിറ്റേന്നാണ് മറ്റൊരു C P M M L A ഭിന്നശേഷിക്കാരെ കൂടുതൽ പച്ചയ്ക്ക് അധിക്ഷേപിക്കുന്നത്. ക്യാപ്റ്റനാണല്ലോ വഴികാട്ടുന്നത്. ചിത്തരഞ്ജൻ നടത്തിയ പ്രയോഗം ആവർത്തിക്കുന്നത് പോലും കുറ്റകരമാകും. അത്രയ്ക്ക് മനുഷ്യത്വഹീനമാണ് ആ പ്രയോഗം. അത് പറഞ്ഞിട്ട് അദ്ദേഹവും സഹപുങ്കവന്മാരും നടത്തിയ വഷളൻ ചിരിയും. രണ്ട് കൈകളുമില്ലാതെ ജനിക്കുന്നവരും അപകടം കൊണ്ട് രണ്ട് കൈയും ഇല്ലാതെയായവരും മാത്രമല്ല ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവരാരും ചിത്തരഞ്ജന് മാപ്പ് കൊടുക്കാൻ പോകുന്നില്ല. മുഖ്യമന്ത്രിയും ചിത്തരഞ്ജനുമൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനമാണ് സൂക്ഷ്മമായ രാഷ്ട്രീയ ശരിയുടെയും രാഷ്ട്രീയ ശരികേടുകളുടെയും കാര്യത്തിൽ ലോകത്തെമ്പാടും ഒട്ടേറെ പഠന ഗവേഷണങ്ങൾക്ക് പ്രചോദനമായത്. മാർക്സും ഏംഗൽസും ഭാഷയിലെ രാഷ്ട്രീയത്തെ അധികാരത്തിൻ്റെ രാഷ്ട്രീയവുമായാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. പാർട്ടി ക്ലാസ്സുകളിൽ വർഗമെന്താണ്, ആരാണ് ബൂർഷ്വാസി, പെറ്റി ബൂർഷ്വാ വിപ്ലവം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നെല്ലാം കാണാതെ പഠിച്ചതുകൊണ്ട് കാര്യമില്ല. സാമൂഹിക വ്യാപാരങ്ങളിൽ ഭാഷ നിർവഹിക്കുന്ന ദൗത്യം മാർക്സിയൻ സിദ്ധാന്തപ്രകാരം തന്നെ പഠിക്കാവുന്നതേയുള്ളൂ. ലിംഗ്വിസ്റ്റിക്സിലെ മാർക്സിസ്റ്റ് പഠനം ലോകത്ത് വളരെ മുന്നോട്ട് പോയൊരു പഠനശാഖയാണ്. നമ്മുടെ നാടൻ ഭാഷയിൽ പോലും സാമൂഹിക അധികാര ശ്രേണിയിൽ താഴേക്ക് ചവിട്ടിത്താഴ്ത്തപ്പെട്ടവരാണ് തെറികളുടെ ഇരകളായി മാറുന്നവർ. ഉയരം കുറഞ്ഞവരും ശാരീരിക പരിമിതി നേരിടുന്നവരും അവഹേളിക്കപ്പെടാൻ പാടില്ലെന്ന കാഴ്ചപ്പാടാകണം ഇടതുപക്ഷത്തിന് വേണ്ടത്. ആ കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിച്ചില്ലെങ്കിൽ ശ്രീ pinarayi vijayan, ശ്രീ ചിത്തരഞ്ജൻ വിവരക്കേട് കൊണ്ടുണ്ടാകുന്ന പൊക്കക്കുറവിന് ഐക്യരാഷ്ട്രസഭയുടെ സംരക്ഷണം കിട്ടില്ലെന്ന് വിനയപൂർവം പറഞ്ഞുകൊള്ളട്ടെ.